നോക്കോ, തീർച്ചയായിട്ടും അതൊന്നും കുറയില്ല.
ഒരു 10-20 ലിറ്റർ പാല് കിട്ടും തോന്നുന്നു അല്ലേ?
അതാ ഇനി മടി നിറയാണ്ട് ചേനയാണിത്.
അതെ അതെ, നല്ല മടി വരാനുണ്ട്. സന്തോഷേട്ടാ നമസ്കാരം.
നമസ്കാരം.
അടിപൊളി മോഴ പശുക്കളാണല്ലോ.
രണ്ട് മോഴ പശുക്കളാണ്, രണ്ടും രണ്ടാം പ്രസവമാണ്.
ഓക്കെ ഓക്കെ, നമ്മുടെ പുതിയ പശുക്കൾ വന്നിരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
പുതിയ ഓക്കെ, ഇതെന്താണ് സംഭവം? നല്ലൊരു ബ്രീഡാണല്ലോ,
ഇത് വന്നിട്ട് ജേഴ്സി സുനന്ദിനി ക്രോസ് ആണത്.
ക്രോസ് ബ്രീഡാണ് അല്ലേ? നല്ല ഫാറ്റ് കിട്ടില്ല കേട്ടോ അതിന്.
ക്രോസ് ബ്രീഡാണ്. നല്ല ഫാറ്റ് കിട്ടും പാലിന്. ഒറിജിനൽ മോഴയാണ്.
ഓക്കെ, ശരി ശരി. കൊമ്പ് കരിച്ചതോ കാര്യങ്ങളൊന്നുമല്ല, ഒറിജിനലാണ് അല്ലേ?
ആ, കൊമ്പ് കരിച്ചതൊന്നല്ല. അല്ല അല്ല അല്ല.
ശരി ശരി. ഇതെന്താണ് അവസ്ഥ?
ഇത് HF jersey cross ആണ്, രണ്ടാം പ്രസവം.
ഓക്കെ, രണ്ടാമത്തെ പ്രസവം. അത് എത്രാമത്തെ പ്രസവമാണ്?
അത് രണ്ടെന്നെ 6 പല്ലാണ്.
അതും രണ്ടാണ്, 6 പല്ലാണ്. രണ്ടും 6 പല്ലാണ് അല്ലേ?
രണ്ട് 6 പല്ലാണ്.
ഓക്കെ, വരുമ്പോൾ കാണിച്ചു കൊടുത്താൽ മതി, വരുമ്പോൾ കാണിച്ചു കൊടുത്താൽ മതി.
ഓ
ആൾക്കാർ വരുമ്പോൾ ഇതൊക്കെ കാണിച്ചു കൊടുത്ത് എടുത്തു കൊടുത്താൽ മതി കേട്ടോളെ.
അതെ അതെ.
ഇത് നല്ല സിന്ധിന്റെ ക്രോസ് ആണ് അല്ലേ ഏട്ടാ?
ഇത് ആ സിന്ധ് മിക്സ് ആണ്. ഇതാ സിന്ധ് സിന്ധ് ഇതാ സിന്ധ് ക്രോസ് ആണ്.
അടിപൊളിയായിട്ടുണ്ട് പശു, നല്ല ഫാറ്റ് കിട്ടും അല്ലേ?
നല്ല നൈസ് തോലാണ്, നൈസ് തോലാണ്, നല്ല ഒറിജിനൽ മോഴ.
ഇങ്ങനത്തെ പശുക്കൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഒരുപാട് പേര് ചോദിക്കും.
ഇതാ സ്വഭാവ ഗുണം കാര്യങ്ങളൊക്കെ ഒന്നും കുഴപ്പമില്ല.
ഓക്കെ, കൊമ്പ് കരിച്ചത് കാര്യങ്ങളൊന്നും അല്ല അല്ലേ? ശരി, അതേമാതിരി തന്നെ ഇതും ഒറിജിനൽ മോഴയാണല്ലോ,
ഇത് ഒറിജിനൽ മോഴയാണ്. ഇത് HF jersey cross ആണ്.
ക്രോസ് ആണ് അല്ലേ?
അതെ, നമ്മ ചിന്താമണി ബ്രീഡ് എന്നൊക്കെ പറയില്ലേ.
ഇതിന് അതെ അതെ അതെ. നമുക്ക് രണ്ട് നേരം കൂടെ എത്ര ലിറ്റർ പാല് കിട്ടും കേട്ടോ അതിനൊക്കെ?
രണ്ടാം പ്രസവമാണ് ഇത്. വന്നിട്ട് രണ്ടു നേരം കൂടെ ഒരു, അതായത് അവര് ഷെഡ്യൂല് പറയും 22 പറയും.
ആ,
ഒരു 18 17 18 20-നുള്ളിൽ കുറയാതെ കറക്കും.
20-ൻ്റെ ഉള്ളിൽ പാല് കിട്ടും, കുറക്കണം അല്ലേ? നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും?
ഓ ഓ ഇത് വിലയൊക്കെ അവർ 75 78 പറയും. ഒരു 60 65-ന്റെ ഉള്ളിൽ, ആ 60 to 65-ന്റെ ഉള്ളിൽ എടുത്തു കൊടുക്കാൻ പറ്റും.
നമുക്ക് എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും. ശരി ശരി. ഇതോ?
ഇത് നമ്മൾക്ക് ഈ വിലക്ക് ഇത് കിട്ടില്ല.
ആ ആ,
ഒരു എന്തെങ്കിലും ചെറുതായിട്ട് കൂട്ടി കൊടുത്താൽ അത് കിട്ടും.
ഒരു നമുക്കൊരു 70-75 റുപ്യൻ്റെ അടുത്ത് വരും അല്ലേ?
75 ഒന്നും വരില്ല, ഒരു 65 70-ന്റെ ഉള്ളിൽ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
ശരി ശരി ശരി.
ആ
സന്തോഷേട്ടാ, ഇതെന്താണ്?
വികാസേ, നല്ല പ്യൂർ ജേഴ്സിയാണ്, ചെനയാണ്.
ജേഴ്സി പശുവാണല്ലോ. ഓക്കെ ഓക്കെ. ആ
അത് കൊമ്പ് പെയിന്റടിച്ചോണ്ട് ചന്തപ്പൈക്കളാണെന്ന് പറയാൻ പാടില്ല.
ആ ആ, ശരി ശരി.
വീടുകളിലുള്ളതാണ്, വീടുകളിൽ നിന്ന് വാങ്ങിക്കൊണ്ട് കെട്ടിയതാണ്.
അതെ, ഇത് ജേഴ്സി ആണല്ലേ?
നല്ല ഹെവി പശുവാണ് കേട്ടാ.
വീട്ടുകാർക്കൊക്കെ ജേഴ്സി പശുക്കൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
ആ ജേഴ്സി, ആ നല്ല ഹെവി ജേഴ്സിയാണ്.
ഓക്കെ ഓക്കെ, നല്ല ബോഡി വെയിറ്റ് ഉള്ള ജേഴ്സി ആണല്ലേ?
ബോഡി വെയിറ്റ് ഉള്ള അതാ നോക്കോ, തീർച്ചയായിട്ടും അതൊന്നും കുറയില്ല.
ഒരു 10-20 ലിറ്റർ പാല് കിട്ടും തോന്നുന്നു അല്ലേ?
അതാ ഇനി മടി നിറയാണ്ട് ചേനയാണിത്.
അതെ അതെ, നല്ല മടി വരാനുണ്ട്. ഓക്കെ ഓക്കെ, ഇനി ഒരു 10 ദിവസം ഉണ്ടാവും ഗ്യാപ്പ്?
10 ദിവസം 10-12 ദിവസമുണ്ട്.
ഗ്യാപ്പ് ഉണ്ട്.
ചിലപ്പോൾ 2 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും. കുഴി വീണ് തുടങ്ങി 2 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാവും.
ഓക്കെ ഓക്കെ, ശരി ശരി.
നല്ല ജേഴ്സിയാണ്.
ഇതൊക്കെ നമുക്ക് മൂന്നാമത്തെ എങ്ങനെയാണ്? രണ്ടാമത്തെയാണോ മൂന്നാമത്തെയാണോ?
ഇത് മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാമത്തെയാണ്.
മൂന്നാമത്തെ പ്രസവമാണ്.
ശരി ശരി.
നമ്മളുള്ള കാര്യം പറയണല്ലോ. പക്ഷെ പാലിന് കുറയില്ല.
അതെ അതെ അതെ, നല്ല ആരോഗ്യമുണ്ടല്ലോ പശു.
നല്ല ആരോഗ്യത്തിന്റെ സ്വഭാവ ഗുണം, അതുപോലെ തന്നെ നല്ല ഫാറ്റ് ഉണ്ടാവും പാലിന്, SNF ഫാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ ശരി ശരി.
ഫാമിലിക്കും വീടുകളിലേക്കൊക്കെ പറ്റിയ പൈക്കളാണ്.
പറ്റിയിട്ടുള്ള പശുവാണ് അല്ലേ? അപ്പോൾ ചവിട്ടല് കുത്തല് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല അല്ലേ?
അയ്യേ, ഒരു സോദ വെച്ച കാലനക്കില്ല.
അതെ അതെ അതെ.
ആ കാമ്പ് കാര്യങ്ങളോ.
അപ്പോൾ സന്തോഷേട്ടാ, ഇങ്ങനത്തെ പശുവൊക്കെ നമുക്ക് ഏകദേശം എത്ര രൂപ വരും?
ഇത് അത്യാവശ്യം ഹെവി ജേഴ്സിയാണ് വികാസ.
ഉം ഉം.
നമുക്കിത് അവര് വില പറയും, 78 80 പറയും. നമുക്ക് എന്തായാലും ഒരു 65 70-ന്റെ ഉള്ളിൽ വാങ്ങിക്കൊടുക്കാൻ പറ്റും.
വാങ്ങിക്കൊടുക്കാൻ പറ്റും അല്ലേ?
ആ വിലയുണ്ട് അത്യാവശ്യം പൈക്കൾക്ക്.
അതെ അതെ
അപ്പൊ നമ്മൾ പറയുമ്പോ ഉള്ള കാര്യം പറയണല്ലോ.
അതെ അതെ അതെ.
ആ ആ വികാസ,
സന്തോഷേട്ടാ, ഇത് നല്ല വലിപ്പമുള്ള ഇടനീളമുള്ള പശുവാണല്ലോ.
ഇത് ഒറിജിനൽ മോഴ ജേഴ്സി കേട്ടാ.
മോഴ ജേഴ്സിയാണ് അല്ലേ?
മോഴ ജേഴ്സിയാണ്, ചെനയാണ് കേട്ടാ.
ചെന. Okay okay.
ചെനയാണ്. പ്രസവിക്കാൻ ഇനി ഒരു 10 ദിവസം ഉണ്ട്.
10 ദിവസം ഗ്യാപ്പ് ഉണ്ട് അല്ലേ?
10 ദിവസം ഗ്യാപ്പ് ഉണ്ട്.
ഇതും നമുക്കൊരു 10-18 ലിറ്റർ പാല് കിട്ടില്ലേ?
18 അവര് 20ഒക്കെ പറയണ്ട. എന്തായാലും ഒരു 16 18-ന്റെ ഉള്ളിൽ പാൽ എന്തായാലും കിട്ടും.
കിട്ടില്ലേ? അതിനുള്ള മടിയുണ്ട്.
അതിനുള്ള മടിയുണ്ട്.
പിന്നെ ഈ മടിയിൽ കിട്ടിയില്ല പറഞ്ഞാൽ പിന്നെ ഏത് മടിയിലെ കിട്ടുക അല്ലേ?
പിന്നെ കിട്ടില്ല കിട്ടില്ല കിട്ടില്ല. കാരണം നെയ്സ് തോല് കാര്യങ്ങൾ ഇതാ ആള് കണ്ട പ്രായം തോന്നിക്കും പറയും.
അതെ അതെ.
രണ്ടാം പ്രസവം കേട്ടോ, പല്ല് 6 പല്ലാണ്.
6 പല്ലാണ് അല്ലേ?
ആ അപ്പൊ കണ്ടാ പറയേ ആൾക്കാർ പറയും ഇത് കണ്ട ഇതെന്താ ഇങ്ങനെ ആയിരിക്കും, ഇതാ പ്രസവിക്കാറായതാണ് സംഭവം, രണ്ടാം പ്രസവമാണ് സംഭവം, 6 പല്ലാണ്.
അത് അതിന്റെ ആ വലിപ്പം കൊണ്ട്. അതെ അതെ. 6 പല്ലാണ് അല്ലേ?
കാരണം നമ്മൾ കാണുമ്പോ ചിലപ്പോ ജേഴ്സി എപ്പോഴും അങ്ങനെയാണ്, പ്രായം കാണുമ്പോ പ്രായം തോന്നി.
കൊമ്പില്ലാത്ത പശുക്കൾക്ക് അങ്ങനെയാണല്ലോ.
അതെ അതെ അതെ.
അതെ അതെ.
നല്ല അതെ അതെ അതെ.
അല്ല, നമുക്ക് നോക്കി എടുക്കുമ്പോൾ പല്ലൊക്കെ പിടിച്ച് നോക്കി എടുക്കാം അല്ലേ?
പല്ല് കാര്യങ്ങളൊക്കെ പിടിച്ച് നോക്കിയിട്ട് എടുക്കുക.
അതെ അതെ.
അതാണ് ഇനി മടി ഇറങ്ങാനുണ്ട്.
ശരി ശരി ശരി.
ആ അത്യാവശ്യം നല്ല സ്വഭാവ ഗുണവും കാര്യങ്ങളൊക്കെ നമുക്ക് വീടുകളിലേക്കൊക്കെ ലേഡീസിനൊക്കെ പറ്റിയ ഒരു ജേഴ്സിയാണിത്.
ഉള്ള പശുവാണല്ലേ? ഇങ്ങനത്തെ പശുവൊക്കെ നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് വില അവര് 75 പറയും.
ആ,
നമ്മളൊരു 60 65-ന്റെ ഉള്ളിൽ വാങ്ങിക്കൊടുക്കാൻ പറ്റും.
നമുക്ക് എടുക്കാൻ പറ്റും അല്ലേ? ശരി ശരി ശരി.
ഇതുപോലത്തെ ഇത് വിറ്റ് പോയാൽ ഇതുപോലത്തെ നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റും.
എടുത്തെടുക്കാൻ പറ്റും. ശരി കേട്ടോ. അടിപൊളി കിടിലൻ മോഴയാണല്ലോ.
ഇതൊരു വലിയൊരു ഹെവി മോഴയാണ്.
മോഴയാണ്.
HFJC cross ആണ്.
Okay okay.
രണ്ടാം പ്രസവമാണ്. ഇത് വന്നിട്ട് കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ 22 ലിറ്ററോളം കറന്നതാണ്. ആ കണ്ടാ നമ്മളിപ്പോ 22 ലിറ്റർ പറയുമ്പോ ഇപ്പൊ കണ്ടാ പറയില്ല.
പാല് കറന്നതാണ് അല്ലേ?
ഇതണ്ട മടി ഇനി നല്ല ഇറങ്ങാനുണ്ട്.
നല്ല മടിയുണ്ട് അല്ലേ?
നല്ല ഹെവി ഹെവി പശുവാണിത്.
അതെ അതെ അതെ
കാമ്പ് കാര്യങ്ങളൊക്കെ നോക്കാം. ഇതാ നല്ല കാമ്പാണ്.
അതെ അതെ. നല്ല കാമ്പാണ് മെഷീൻ വെക്കാനാണെന്നുണ്ടെങ്കിൽ അല്ലേ?
ഇതാ ആ നല്ല കാമ്പാണ്. ഇതാ നല്ല മടിയും വരും.
അതെ അതെ.
ഇതാ
എന്തായാലും ഒരു 20 ലിറ്ററിന് മുകളിലേ പാല് കിട്ടുള്ളൂ അല്ലേ?
മേലെ പ്രതീക്ഷിച്ചാ മതി.
ശരി ശരി. അപ്പൊ ഇങ്ങനത്തെ പശുക്കൾക്ക് എത്ര രൂപ വരും?
ഇത് കുറച്ച് ഹെവി പശുവാണ്.
പശുവാണ്. നമുക്ക് എന്തായാലും 20-ന് മുകളിൽ പാല് കിട്ടും.
വിലയുണ്ട്.
അതെ
പാല് കിട്ടും. പാല് അതിനനുസരിച്ചുള്ള ബ്രീഡിലുണ്ട്, ബോഡി വെയിറ്റിലുണ്ട്.
അതെ.
ഇത് വന്നിട്ടൊക്കെ ഒരു 90 95 പറയും.
ഓക്കെ.
എന്തായാലും ഒരു 80 85 80-ന്റെ മേലേക്ക് കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും. കാരണം നമ്മൾ ഈ വില ചെറിയ വിലയ്ക്ക് തരാൻ വേണ്ടി പിന്നെ വന്നിട്ട് കിട്ടാണ്ടായിട്ട് അത് പശുക്കൾക്ക് അറിയാം, പശു വളർത്തുന്നവർക്ക് അറിയാൻ പറ്റും.
വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വലിയ പശുവിന് വലിയ വിലയുണ്ട്, അറിയാൻ പറ്റും. വലിയ പശുവിന് വലിയ വിലയുണ്ട്, ചെറു പൈക്കൾക്ക് ആ വിലയുണ്ട്.
ശരി.
ഇതൊരു ചെറിയ ജേഴ്സിയാണ്.
ഓക്കെ ഓക്കെ. സാധാരണപ്പെട്ട ആൾക്കാർക്ക് അല്ലേ?
ആ അതെ അതെ, നല്ല ജേഴ്സിയാണ്.
Okay okay.
ചെനയാണിത്.
ശരി ശരി ശരി.
ചെനയാണ്. കണ്ടാ നിങ്ങൾ കണ്ടാ പറയും ഇത് മൂന്നാം പ്രസവമാണെന്ന്. ഇത് രണ്ടാണ്, പല്ല് 6 പല്ലാണ്.
ആ ശരി ശരി ശരി.
സോറി.
Okay ഓക്കെ, അതൊക്കെ കാണിച്ചു കൊടുത്ത് വരുമ്പോൾ കാണിച്ചു കൊടുക്കാം.
പല്ല് 6 പല്ലാണ്, ചെനയാണ്. ഇതൊക്കെ നമുക്ക് വന്നിട്ട് ചെറിയ വിലയ്ക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
ഏകദേശം എത്ര റുപ്യക്ക് എടുത്ത് കൊടുക്കാൻ പറ്റും?
അവര് വില പറയും ഒരു 60 റുപ്യൊക്കെ പറയും, ഒരു 50-55 റുപ്യ ആ റേഞ്ചിൽ എടുത്തു കൊടുക്കാൻ പറ്റും.
ആ,
കാരണം ചെറിയ പശുവിന് ചെറിയ വിലയാണ്. അത്യാവശ്യം ബോഡി വെയിറ്റും ബ്രീഡും പാലും നോക്കിയിട്ടാണ് നമ്മൾ വില പറയുന്നത്.
ഓക്കെ, വില കൊടുക്കേണ്ടി വരും.
വലിയ പയ്യന് വലിയൊരു വില കൊടുക്കണം. കാരണം
അപ്പൊ ഇങ്ങനെയുള്ള പശുക്കൾക്ക് മതി എന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാം.
തീർച്ചയായിട്ടും ഒരു 13 ടു ഒരു 15 ലിറ്റർ പാല് രണ്ടു നേരം കൂടെ കറക്കും.
സാധാരണ വീട്ടുകാർ ചെറിയ ആൾക്കാർക്കൊക്കെ പറ്റിയല്ലേ? അതെ അതെ അതെ
ജേഴ്സി പൈക്കളൊക്കെ അങ്ങനെ ഇത് പ്രസവിക്കാൻ ഈ സമയമുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഒരു 13 ദിവസമുണ്ട് സമയം, ഡേറ്റ് 2 ദിവസം അങ്ങോട്ടും അങ്ങോട്ടും ആവും.
ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ചെറിയ ടീമുകൾക്ക് ചെറിയ പശുക്കൾ അല്ലേ,
ആ ചെറിയ ആൾക്കാർക്ക് വേണ്ടത് 50-55 റുപ്യ ആ മേനിക്ക് നമുക്ക് വീട്ടാവശ്യത്തിന്.
വീട്ടാവശ്യത്തിന്.
വീട്ടിലോ ഫാമിൽ നിർത്തിയാൽ എന്താ ഫാമുകാർക്ക് കൊണ്ട് നിർത്തിയാൽ മുതലാവില്ല. അത് കാരണം കൊണ്ട് അവർ നിർത്താറില്ല.
അതെ അതെ.
വികാസേ,
അടിപൊളി, രണ്ടും ഹെവി പശുക്കളാണല്ലോ.
രണ്ട് ഹെവി പശുക്കളാണ്.
ഓക്കെ.
ആൾക്കാർ പറയേ വികാസേ, നമ്മിപ്പോ കസ്റ്റമർ പറയും പ്രായം കൂടുതലാണ്, പ്രായം കൂടുതലാണ്, അങ്ങനത്തെ പൈക്കളുണ്ടോ എന്നൊക്കെ ചോദിക്കും.
ആ ആ. അതെ അതെ
അതായത് ഇത് പ്രായം കൂടിയ പൈക്കളാ.
അതെ അതെ. ആ,
ഇത് വന്നിട്ട് ഇതാ, ഇത് വന്നിട്ട് നാലാമത്തെ പ്രസവമാണ് ഈ എന്റെ ഈ കയ്യിൽ നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇത് കണ്ടാ പറയോ വികാസ നാലാമത്തെയാണെന്നുള്ളത്?
നാലാമത്തെ പ്രസവമാണ്. ഇല്ല ഇല്ല, നല്ല ആരോഗ്യമുള്ള പശുവാണല്ലോ.
നല്ല ആരോഗ്യമുള്ള പശുവാണ്, പ്രസവിച്ചതാണ്. 5 ദിവസമായി പ്രസവിച്ചിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ശരി ശരി ശരി. ആ, ശരി ശരി ശരി.
കുട്ടി മൂരിക്കുട്ടിയാണ്. 20 ലിറ്റർ പാലിന് മേലെ കറക്കുന്നുണ്ട്. ഇത് നാലാമത്തെ പ്രസവമാണ്.
ഓക്കെ ഓക്കെ.
ഇത്
ആ, അപ്പളേ പാലാവുള്ളൂ.
ആവണുള്ളൂ. ഇത് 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 മൂന്നാമത്തെ പ്രസവമാണ്.
ശരി ശരി ശരി. ഇത് ചെനയാണോ പ്രസവിച്ചാണോ?
ഇത് പ്രസവിച്ചാണ്.
ശരി ശരി ശരി. ആ,
അപ്പൊ നമ്മൾ പ്രായം കൂടുതലാണ് പറയേ ആൾക്കാർ, അത് 6 ആയിട്ടുണ്ടാവും 5 ആയിട്ടുണ്ടാവും എന്നൊക്കെ പറയില്ലേ, കമന്റ് ബോക്സിൽ നമ്മൾ നോക്കാറുണ്ട്.
അതെ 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 അതെ.
അപ്പൊ ഇത് പ്രായം കൂടി, അപ്പൊ പ്രായം കൂടിയ പൈക്കള് വില പാകത്തിന് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
ശരി ശരി. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റുന്നതാ?
ഇത് വന്നിട്ടൊക്കെ ഒരു ഇത് വന്നിട്ട് 20 ലിറ്റർ പാലിന് മേലുള്ളതാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ അതിനനുസരിച്ച് വില കൊടുക്കേണ്ടി വരും.
അവര് 65-70-ന്റെ ഉള്ളിൽ ഇത് കൊടുക്കേണ്ടി വരും. ഇതൊരു 55-60 അവർ കൊടുക്കാൻ പറ്റും.
ആ റേഞ്ചിൽ നമുക്ക് എടുത്ത് കൊടുക്കാൻ പറ്റുമോ? ശരി ശരി ശരി.
കൊടുക്കാൻ പറ്റും. അപ്പൊ വില കമ്മിയുള്ളത് പ്രായം കമ്മിയാ കൂടുമ്പോ വിലയും കമ്മിയാവും, പക്ഷെ പാലുണ്ട്.
അതെ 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 അതെ.
അങ്ങനത്തെ നമുക്ക് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല.
ശരി ശരി ശരി. അപ്പൊ ഇതുപോലത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും എന്നെ കോണ്ടാക്ട് ചെയ്യുക.
പ്രസവിച്ചതും ചെനയും അല്ലേ?
പ്രസവിച്ചതുകൊണ്ട് ചെനിയുണ്ട്, പിന്നെ നല്ല നല്ല ചെറുപൈക്കൾ മുതൽ വലുത് വരെ നമ്മുടെ അടുത്തുണ്ട്.
ശരി.
നമസ്കാരം, സന്തോഷമാണ്. ഞാനിപ്പോൾ ഒരു പുതിയ കുറച്ച് പശുക്കളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ ഇടുന്നത്. ഇതുപോലെ ഈ പൈക്കൾ വിറ്റ് പോയാലും ഇതുപോലത്തെ പൈക്കൾ നമ്മളത് എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ പുതിയ പുതിയ പശുക്കൾ വന്ന കാരണം കൊണ്ട് ഞാൻ പുതിയൊരു വീഡിയോ ചെയ്യുന്നു. അത്യാവശ്യം നല്ല നല്ല പൈക്കളുണ്ട് നമ്മുടെ കെയർ ഓഫിൽ. പ്രസവിച്ചതും അതുപോലെ തന്നെ പ്രസവിക്കാറായ പൈക്കളും ചെറിയ പൈ മുതൽ തൊട്ട് വലിയ പൈക്കൾ വരെ നമ്മുടെ കെയർ ഓഫിലുണ്ട്. എൻ്റെ സ്ഥലം പാലക്കാടാണ്. പാലക്കാട് ടൗണിൽ നിന്ന് ഒരു 10-18 കിലോമീറ്റർ ചുറ്റളവിലാണ് പൈക്കൾ നിൽക്കുന്നത്.
ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം മുന്നേ ഒന്ന് എന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നമുക്ക് നല്ല ഇനം പശുക്കളെ നമുക്ക് കർഷകരിലേക്ക് നമുക്ക് വാങ്ങിക്കൊടുക്കാൻ എൻ്റെ അടുത്ത് പറ്റും. വണ്ടി സൗകര്യങ്ങൾ ചെറു വണ്ടി മുതൽ തൊട്ട് വലിയ വണ്ടി സൗകര്യങ്ങൾ വരെ നമ്മുടെ അടുത്തുണ്ട്. അതായത് 2 പശുവിനെ 3 പശുവിനെ കയറ്റി വിടുന്നത്, അതുപോലെ തന്നെ 8, 10, 14 പശുവിനെ കയറ്റി വിടുന്ന വരെ വലിയ വണ്ടി വരെ നമ്മുടെ കെയർ ഓഫിലുണ്ട്. മിതമായ നിരക്കിൽ നമുക്ക് വാടക കമ്മിയായിട്ട് നമുക്ക് കർഷകരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടു. അതുപോലെ തന്നെ എല്ലാവരും നല്ല നല്ല പശുക്കൾ വാങ്ങിക്കൊണ്ട് പോയി, നല്ല കുഴപ്പമില്ലാണ്ടായി. അപ്പോൾ അതേപോലെ തന്നെ ഇപ്രാവശ്യം നല്ല നല്ല പശുക്കൾ വന്നിട്ടുണ്ട്. നമുക്ക് നല്ല നല്ല പശുക്കളെ എടുത്തു കൊടുക്കാൻ പറ്റും. 100-ൽ 100% നമുക്ക് നല്ല നല്ല പശുക്കളെ നോക്കി എടുത്തു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കച്ചവട ഫാമിൽ കൂടിയും വീടുകളിൽ കൂടെ ആകുമ്പോൾ ചെറിയ ചെറിയ പൈക്കളായിരിക്കും. കച്ചവട ഫാമിൽ കൂടെ ആകുമ്പോൾ നല്ല വലിയ വലിയ പൈക്കളും അതുപോലെ തന്നെ സെലക്ഷൻ കൂടുതലുണ്ടാവും. കസ്റ്റമർക്ക് അനുസരിച്ചിട്ട് എങ്ങനെയാണോ വേണ്ടത് അങ്ങനത്തെ പൈക്കളെ നമുക്ക് എവിടെയാണോ ഉള്ളത് അവിടെ പോയിട്ട് ബാർഗിൻ ചെയ്തിട്ട് നമ്മൾ കർഷകരിലേക്ക് ഞാൻ വാങ്ങിക്കൊടുക്കുന്നതാണ് ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട്. ലോണിൻ്റെ ആൾക്കാർ സ്കീമിന് എല്ലാവർക്കും ഞാൻ എടുത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഞാൻ 100% നല്ല പൈക്കളെ ഞാൻ എടുത്തു തരുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഏവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഫാമിംഗ് പരമായിട്ടുള്ള വീഡിയോകൾ കാണുവാനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക. ഇവരുടെ അടുത്ത് പശുക്കളെ മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മളുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ശുഭ്രമായി.